ആവിർഭവിൻ്റെ പ്രേക്ഷകർക്കൊരു വലിയൊരു സന്തോഷ വാർത്ത. സൂപ്പർ സ്റ്റാർ സിംഗർ സീസൺ ത്രീയുടെ വിന്നറായതിനു ശേഷം ആവിർഭവ് ആദ്യമായി ഒരു തെലുങ്ക് പടത്തിന് വേണ്ടി ഒരു ഗാനം ആലപിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ആവിർഭവും ആവിർഭവിൻ്റെ പ്രേക്ഷകരും. ഒരു മനോഹരമായ തെലുങ്ക് ഗാനം തന്നെയാണ് ആവിർഭവ് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ റെക്കോർഡിങ്ങുകളും മറ്റു കാര്യങ്ങളൊക്കെ പൂർത്തിയായെന്നാണ് സോഷ്യൽ മീഡിയ പേജിലൂടെ ആവിർഭവ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ആവിർഭവിൻ്റെ മനോഹരമായ ആ തെലുങ്ക് ഗാനം നമുക്ക് സാധിക്കും കാണുവാൻ സാധിക്കും. ഒരു മനോഹരമായ മൂവിക്ക് വേണ്ടിയാണ്, തെലുങ്ക് മൂവിക്ക് വേണ്ടിയാണ് ആവിർഭവ് ഈ ഒരു ഗാനം ആലപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും അതുപോലെ തന്നെ കൂടുതൽ അപ്ഡേറ്റ്സുകളും നമ്മൾ ഉടനെ തന്നെ ഈ ഒരു ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.